Hi all, welcome back to my channel. ആരാണ് Zohran Mamdani? നമ്മുടെ നാട്ടിലെ സംഘികളും അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ ഈ വലതുപക്ഷ തീവ്രവാദികളെല്ലാം കൂടെ ഓരിയിട്ടുകൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ ന്യൂയോർക്ക് മേയർ ആകാൻ സാധ്യതയുള്ള Zohran Mamdani ആരാണ് അദ്ദേഹം? ഒരു ഇന്ത്യൻ ഉഗാണ്ടൻ വംശജനായ അമേരിക്കൻ രാഷ്ട്രീയ പ്രവർത്തകനാണ് Zohran Mamdani. അദ്ദേഹത്തിന്റെ അമ്മ മീര നായർ ഇന്ത്യൻ വംശജയാണ്. മീര നായർ ഒരു ഓസ്കാർ നോമിനേറ്റഡ് ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യൻ വംശജനായ ഗുജറാത്തി പാരമ്പര്യമുള്ള മഹ്മൂദ് മംദാനിയാണ്. അദ്ദേഹം കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസർ കൂടിയാണ്. 2025-ലെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അതോടുകൂടി വിവാദങ്ങളും തുടങ്ങി. ആദ്യം തന്നെ വെടിപൊട്ടിച്ചത് ട്രംപാണ്. ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ്, ഇദ്ദേഹത്തിന്റെ സംസാരം തന്നെ ഒരു അരോചകമാണ് എന്നൊക്കെയുള്ള ട്രംപിന്റെ പ്രസ്താവന, അതുപോലെ തന്നെ വലതുപക്ഷ തീവ്രവാദികളും ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. എന്നാൽ താനൊരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിന്റെ നയങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമെല്ലാം സാധാരണ അടിസ്ഥാന വർഗ ജനങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രധാന നയങ്ങളാണ് വാടക നിയന്ത്രണം, 2 ലക്ഷം താങ്ങാവുന്ന വീടുകൾ നിർമ്മിക്കാനും ധനികരിൽ നിന്ന് നികുതി വർദ്ധിപ്പിക്കാനുമുള്ളൊരു പദ്ധതി. അതുപോലെ തന്നെയാണ് സൗജന്യ ശിശു സംരക്ഷണവും പൊതുഗതാഗതവും. $20 ബില്യൺ നികുതി വർധനവിലൂടെ ഈ സേവനങ്ങൾ നടപ്പാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുപോലെ പോലീസ് പരിഷ്കരണം, ഇങ്ങനെയുള്ള സാധാരണ അടിസ്ഥാന ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനങ്ങളാണ് അദ്ദേഹത്തെ ഈ ജനങ്ങൾക്കിടയിൽ പോപ്പുലറാക്കുന്നത്. അദ്ദേഹം ഒരു ഫലസ്തീൻ വംശഹത്യയെ ശക്തമായി എതിർക്കുന്ന ആളാണ്. താൻ ന്യൂയോർക്ക് മേയർ ആണെങ്കിൽ നെതന്യാഹു ഇവിടെ വന്നു കഴിഞ്ഞാൽ നെതന്യാഹുവിനെ ജയിലിലടയ്ക്കുമെന്ന് പ്രസംഗിച്ച ആളാണ്. എന്താണ് ഈ വലതുപക്ഷവും അതുപോലെ ട്രംപ് ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ സംഘികൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നത്, ഇദ്ദേഹത്തിനെതിരെ ശബ്ദിക്കുന്നത്? ഇദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ്. അതല്ലാതെ വേറെ കാരണമൊന്നുമില്ല. ഇദ്ദേഹം ഒരു മുസൽമാൻ എന്നതാണ് അവരുടെ പ്രശ്നം. മുസ്ലിങ്ങൾ അമേരിക്കയെ കീഴടക്കിയ എന്നാണ് ഇവരുടെയൊക്കെ ഗോഗോ വിളി. എന്തായാലും Zohran മംദാനിക്ക് ആശംസകൾ. അദ്ദേഹം വിജയിച്ച് മേയറാകട്ടെ. മേയറായാൽ അദ്ദേഹം ചരിത്രത്തിൽ ഇടം നേടും. കാരണം ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുകളിൽ ഒരാൾ, അതുപോലെ തന്നെ ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയർ. എന്തായാലും അദ്ദേഹത്തിന് ദൈവം നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. Okay, thank you.